ഏറെ വ്യത്യസ്തത നിറഞ്ഞ ഒരു പ്രവേശന ഉത്സവത്തിനാണ് സെൻറ് ജോസഫ് എൽ പി സ്കൂൾ Maniamkulam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം രണ്ടാം തീയതി സാക്ഷ്യം വഹിച്ചത്. ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ക്ലാസ്സുകളിലേക്കും കുട്ടികൾ പുതുതായിട്ട് ചേരുവാൻ ഈ ഒരു ഇടവകയുടെ ഭാഗമായിട്ട് നിലകൊള്ളുന്ന സെൻറ് ജോസഫ് എൽ പി സ്കൂൾ മണിയംകുളത്തിലേക്ക് വന്നിരുന്നു എന്നുള്ള കാര്യമാണ്. ഒന്നാം ക്ലാസ്സിലേക്കും നേഴ്സറി ക്ലാസ്സിലേക്കും മാത്രമല്ല, മൂന്നാം ക്ലാസ്സിലേക്കും നാലാം ക്ലാസ്സിലേക്കുമൊക്കെ പുതുതായിട്ട് കുട്ടികൾ ജോയിൻ ചെയ്യുവാൻ എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഏറെ വ്യത്യസ്തതയടങ്ങിയ ഒരു പ്രവേശനോത്സവത്തിന് ഈ വർഷം മണിയംകുളം എൽ പി സ്കൂൾ സാക്ഷ്യം വഹിക്കുവാനുള്ള പ്രധാന കാരണം. ഇതിനെ നോക്കിക്കാണുന്നതിന് വേണ്ടി ഈ കുട്ടികളുടെ തന്നെ മാതാപിതാക്കളും നാട്ടുകാരും ഒക്കെയായിട്ടുള്ള ധാരാളം ആളുകൾ ഈ ഒരു പ്രവേശനോത്സവ അസംബ്ലിയിൽ പങ്കെടുക്കുവാൻ കാരണമായി. രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒക്കെ ധാരാളം ആളുകൾ ഈ ഒരു പ്രവേശനോത്സവത്തെ നോക്കിക്കാണുകയുണ്ടായി. കുട്ടികളുടെ പരിശീലനം ഏറെ നല്ല രീതിയിൽ നോക്കിക്കാണുന്ന ഒരു ഗ്രാമവാസികളാണ് ഈ ഒരു പ്രദേശത്ത് തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവേശനോത്സവത്തിന്റെ മാറ്റുകൂട്ടുവാൻ അവരുടെയൊക്കെ സാന്നിധ്യം കാരണമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതൊരു സ്കൂളിലും പ്രവേശനോത്സവം ഏറെ ഗംഭീരമായിട്ട് നടത്തുവാൻ സ്കൂൾ അധികൃതർ പരിശ്രമിക്കാറുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് കുട്ടികളുടെ മനസ്സുകളിൽ എന്നും രൂഢമൂലമാകുന്ന ഒന്നാണ് പ്രവേശനോത്സവം. അത് അവർക്കൊരു അനുഭവമാകണം, എന്നും നിലനിൽക്കണം. ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഗംഭീരമായ പരിപാടികളോടുകൂടി ഈ ഒരു പ്രവേശനോത്സവം ഓരോ സ്കൂളിലും നടത്തുവാനുള്ള കാരണം. ഇതുപോലെ തന്നെ ഏറെ വ്യത്യസ്തം നിറഞ്ഞ എന്നാൽ ഗംഭീരമായ ഒരു സ്വീകരണത്തോടു കൂടിയാണ് കുട്ടികളെ സെന്റ് ജോസഫ് എൽ പി സ്കൂൾ Maniamkulam ഈ വർഷം സ്വീകരിച്ചത്. അതിന്റെ നേർക്കാഴ്ചകളാണ് നമുക്ക് വീഡിയോയിലെല്ലാം കാണുവാൻ സാധിക്കുന്നത്. കുട്ടികൾക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം പ്രദാനം ചെയ്തു.